രാഷ്ട്രീയ കേരളം കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ചർച്ച ചെയ്യുന്ന ഒരു പേര് Mattathur എന്നതാണ്. അതൊരു പഞ്ചായത്താണ് എങ്കിൽ പോലും കേരളത്തെ മൊത്തത്തിൽ പ്രതിഫലിപ്പിക്കുന്നു എന്നതാണ് സാഹചര്യം. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും മറ്റത്തൂരിനെ കുറിച്ച് ചർച്ച ചെയ്യേണ്ടതായി വരുന്നു. അതിൻ്റെ സാഹചര്യം എന്ത് എന്ന് നമ്മൾ കണ്ടതാണ്. എട്ട് കോൺഗ്രസ് അംഗങ്ങൾ പൊടുന്നനെ രാജി സമർപ്പിച്ച് BJP യെ പിന്തുണച്ചു എന്നതാണ് പൊതുവിൽ പുറത്തു വന്നിട്ടുള്ള ഒരു ടോക്ക്. പക്ഷേ ഈ BJP അംഗങ്ങളടക്കം പറയുന്നത് ഞങ്ങളങ്ങനെ BJP യെ ഭാഗമായിട്ടില്ല, മറിച്ച് വിമതനായിട്ടുള്ള കോൺഗ്രസ് അംഗത്തെ പിന്തുണയ്ക്കുകയാണ് ചെയ്തത് എന്നതാണ്. ആ ഡേറ്റകളിലേക്ക് ഞാൻ വളരെ പെട്ടെന്ന് വരാം, പ്രേക്ഷകർക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കുന്നതിന്. അതായത് Mattathur എന്ന ഗ്രാമപഞ്ചായത്തിൽ ആകെയുള്ളത് ഇരുപത്തിനാല് അംഗങ്ങൾ ആണ്. അതിൽ സി പി I എമ്മിനാണ് ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ളത്. സി പി ഐ എമ്മിന് പത്ത്, കോൺഗ്രസിന് എട്ട്. ഒപ്പം കോൺഗ്രസിന്റെ വിമതർ ആയിട്ട് രണ്ടുപേർ മത്സരിക്കുകയും അങ്ങനെ രണ്ടുപേർ വിജയിക്കുകയും ചെയ്തു. BJP ക്ക് നാല് അംഗങ്ങളും ആണ് ഉള്ളത്. ഇതിൽ ഈ കണക്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കോൺഗ്രസിന്റെ എട്ട് പേർ കോൺഗ്രസ് ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ചു, രണ്ടുപേർ വിമതരായിരുന്നു. അപ്പോൾ അംഗസംഖ്യ പരിശോധിച്ചാൽ പത്ത് പേർ എന്ന സി പി I എം ആണ് അവിടുത്തെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്ന് നമുക്ക് അറിയാൻ സാധിക്കും. അത് അതുകൊണ്ട് തന്നെ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോയാൽ പത്ത് വോട്ടുകൾ ലഭിക്കുന്ന ഒരു സാഹചര്യത്തിൽ സി പി I എമ്മിന് ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടാകുന്ന സാഹചര്യം ആണ് ഉണ്ടാകുന്നത്. പക്ഷേ കുറച്ചുകൂടി സേഫായി സി പി എം അവിടെ ഒരു ഗെയിം നടത്തിയത് സി പി എം തന്നെ വിമതരിൽ ഒരാളായ, അതായത് കോൺഗ്രസിലെ വിമതരിൽ ഒരാളായിട്ടുള്ള കെ ആർ ഔസേപ്പിനെയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നോമിനിയായി വെച്ചത്. അപ്പോൾ കെ ആർ ഔസേപ്പിൻ്റെ വോട്ടും ഒപ്പം സി പി എമ്മിൻ്റെ വോട്ടുകളും കൂടി ലഭിക്കുമ്പോൾ ആകെ പതിനൊന്ന് വോട്ടുകൾ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അങ്ങനെ കൃത്യമായൊരു വിജയം ലഭിക്കും എന്നത് തന്നെയായിരുന്നു സി പി എമ്മിൻ്റെ കണക്കുകൂട്ടൽ. ഇതിനാണ് ഈ കോൺഗ്രസ് അംഗങ്ങൾ ചെക്ക് വെച്ചത് എന്നതാണ് നമുക്ക് വളരെ കൃത്യമായി പറയാൻ സാധിക്കുന്നത്. എന്നാൽ ഇതായിരുന്നില്ല Mattathur സംഭവിച്ചത്. ഈ കോൺഗ്രസ് വിമതനെ പ്രസിഡന്റായി തെരഞ്ഞെടുത്ത സാഹചര്യമാണ് ഉണ്ടായത്. ടെസി ജോസ് കല്ലറയ്ക്കൽ ആണ് നിലവിൽ അവിടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. അതെങ്ങനെ എന്ന കണക്ക് നോക്കുമ്പോഴാണ് കോൺഗ്രസ് വിമതർ കോൺഗ്രസ് അംഗങ്ങളായിരുന്ന എട്ട് പേർ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് ടെസിയെ പിന്തുണച്ചു. വിമത ആയിട്ടുള്ള ടെസി, അതോടൊപ്പം തന്നെ BJP യുടെ നാല് അംഗങ്ങൾ, ആ BJP യിൽ ഒരാളുടേത് അസാധുവാവുകയും ചെയ്തു. അല്ലെങ്കിൽ ഈ ഡേറ്റ പതിമൂന്ന് എന്നതിലേക്ക് എത്തുമായിരുന്നു. അങ്ങനെ പന്ത്രണ്ട് വോട്ടുകൾ ലഭിക്കുകയും അങ്ങനെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മറ്റത്തൂരിൽ വലിയൊരു അട്ടിമറി നടക്കുകയും ഒക്കെയാണ് ചെയ്തത്. ഈ അതിനെയാണ് രാഷ്ട്രീയമായി വലിയ തോതിലുള്ള വാദപ്രതിവാദങ്ങളിലേക്ക് ഒക്കെ എത്തുകയും വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്തത്. അവിടെ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ ഒരു പോസ്റ്റ്, ഒറ്റച്ചാട്ടത്തിന് BJP യിലെത്താൻ തക്കം പാർത്തിരിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിമർശിച്ചു. അത് സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയായിരുന്നു ആ വിമർശനം. ആ ചാട്ടമാണ് തൃശ്ശൂർ ജില്ലയിലെ മറ്റത്തൂരിൽ കണ്ടത് എന്നതാണ് ഈ തറ പറയുന്ന തരത്തിൽ. അതായത് ഇതിനെ വളരെ കൃത്യമായ ഒരു രാഷ്ട്രീയ ആയുധമാക്കി സി പി ഐ എം മാറ്റി. യഥാർത്ഥത്തിൽ സി പി ഐ എം തന്നെയാണ് ഇത്തരത്തിൽ ഒരു പൊളിറ്റിക്കൽ ഡ്രാമയ്ക്ക് ശ്രമിച്ചത്. അതായത് കോൺഗ്രസ് വിമതനായിരുന്ന ഔസേപ്പിനെ പഞ്ചായത്ത് പ്രസിഡന്റാക്കാൻ സി പി എം ആണ് ആദ്യം ശ്രമിച്ചത്. അതാണ് യഥാർത്ഥത്തിൽ പൊളിഞ്ഞുപോയത്. അവിടെയാണ് കോൺഗ്രസ്സുകാർ നൽകുന്ന പ്രതികരണം, ഞങ്ങൾ BJP യിലേക്കൊന്നും പോയിട്ടില്ല, കോൺഗ്രസിൻ്റെ വിമതനെ പ്രസിഡന്റാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോയത് എന്നത് തന്നെയാണ് അവർ പറയുന്നത്. BJP യിൽ പോകണമെന്നത് മുഖ്യമന്ത്രിയുടെ ആഗ്രഹമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രതികരണം.
ഈ തീരുമാനത്തെ ലംഘിച്ചാണ് അവർ ചെയ്തത്. അല്ലാതെ അവരാരും ബി ജെ പിയിലൊന്നും പോയിട്ടില്ല. നരേന്ദ്രമോദി എവിടെ ഒപ്പിടാൻ പറഞ്ഞാലും ഒപ്പിട്ട് കൊടുക്കുന്ന ആളാണ് മുഖ്യമന്ത്രി. എന്നിട്ട് ഈ ഒരു പഞ്ചായത്തിലുണ്ടായ കാര്യത്തിൽ കോൺഗ്രസിനെ പരിഹസിക്കാൻ വരിക.
വിമതനെ തട്ടിയെടുത്ത് ഭരണം പിടിക്കാനുള്ള സി പി എം ചതിക്ക് മറുചതിയാണ് തങ്ങൾ ചെയ്തത് എന്നും പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ നടപടി പിൻവലിച്ചാൽ വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാമെന്നുമാണ് വിമതർ പറയുന്നത്.
പച്ച നുണയാണ് അദ്ദേഹം പറഞ്ഞത്, പച്ച നുണയാണ്. കാരണം അങ്ങനെ ഒരു വിപ്പേ നൽകിയിട്ടില്ല. അല്ലെങ്കിൽ D C C president K R ഔസേപ്പിന്റെ പേരിലോ ടെസ്സി ജോസിന്റെ പേരിലോ നടപടി എടുത്തിട്ടില്ല. ഞങ്ങൾ മുന്നണി ഉണ്ടാക്കിയിട്ടില്ല, ഞങ്ങൾ മുന്നണി ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ എങ്ങനെയാ?
ഡാനി പോളാണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. ഡാനി, ഇനി അവിടെ എന്തും സംഭവിക്കാം. അതായത് ഒരു പക്ഷേ ഈ വിമതർക്ക് അടക്കം സി പി കോൺഗ്രസിലേക്ക് തിരികെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകാം. അങ്ങനെയെങ്കിൽ കോൺഗ്രസും സി പി എമ്മും ബലാബലം നിൽക്കുന്ന സാഹചര്യം ഉണ്ടാകും. പിന്നീട് നറുക്കെടുപ്പിലൂടെ അടുത്ത പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കാം. അതല്ലെങ്കിൽ നിലവിലെ സാഹചര്യം തുടരുന്ന സാഹചര്യം ഉണ്ടാകാം. എന്ത് തന്നെയാണെങ്കിലും Mattathur ഇപ്പോൾ ചർച്ചാ വിഷയമായി നിൽക്കുന്നു. ഇനി മറ്റത്തൂരിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിൽ ഒരു വ്യക്തതയില്ല എന്നല്ലേ പറയേണ്ടത്?
അഭിലാഷ്, മറ്റത്തൂരിൽ സംഭവിക്കുന്നതെന്തും അത് രാഷ്ട്രീയ കേരളത്തിലെ വലിയ രീതിയിലേക്ക് ചർച്ചയാകും. അത് കാരണം അവിടെ വളരെ ആരും അധികം രീതിയിൽ ശ്രദ്ധിക്കപ്പെടാതിരുന്ന ഒരിടത്താണ് ഇത്രമേൽ മുഖ്യമന്ത്രി അടക്കമുള്ളവർ, പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ വാദപ്രതിവാദങ്ങളുമായി വരുന്ന രീതിയിലേക്ക് കലുഷിതമാകുന്നൊരു സാഹചര്യത്തിലേക്ക് ഉണ്ടായത്. നമുക്ക് ആ സാഹചര്യങ്ങളെല്ലാം അഭിലാഷ് വിശദീകരിച്ചു. എന്തായാലും ഇപ്പോൾ വന്നു നിൽക്കുന്നത് ഇനി എന്ത് എന്നതാണ്. അത് എല്ലാവർക്കും തന്നെ ഒരു കൂടുതൽ പ്രതിസന്ധി തീർത്തിരിക്കുന്നത് കോൺഗ്രസിനകത്ത് തന്നെയാണ് എന്ന് പറയേണ്ടി വരുന്നു. കാരണം ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് അവരെ പുറത്താക്കിയ അല്ലെങ്കിൽ അവരെ തിരിച്ചെടുക്കുമോ എന്നത് ഒരു ഭാഗത്ത് ചർച്ചയാകുമ്പോൾ ഇനി അവിടെ നടക്കുന്ന തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നതിൽ ഇനി ആർക്ക് ആരുടെ പിന്തുണ ലഭ്യമാകും? ഒപ്പം തന്നെയും ഈ രണ്ടു പേർ ജയിച്ച വിമത വിമതന്മാരായി ജയിച്ച രണ്ടുപേരുണ്ട്. അവരുടെ നിലപാടുകൾ നിർണായകമാണ്. അവരെ പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കുന്നു എന്ന സൂചനകളിൽ അവർക്ക് അവർക്കെതിരെയുള്ള രോഷമാണ് തങ്ങൾ പ്രകടിപ്പിച്ചത്. ഒപ്പം ആ തിരിച്ചെടുക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ നടപടിക്കെതിരെയുള്ളൊരു പ്രതിഷേധം കൂടിയായിരുന്നു ഒരർത്ഥത്തിൽ ഇത് എന്നതെല്ലാം തന്നെ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. ഈ അവസരം മുതലാക്കിക്കൊണ്ട് സി പി എം മുന്നോട്ട് പോകുമ്പോൾ അതിനെ തടയിടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കോൺഗ്രസ് കൗൺസിലർമാർ രാ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചുകൊണ്ട് ഈ രീതിയിലേക്ക് ഒരു പ്രതിരോധം തീർത്തത്. പ്രതിരോധം എന്നാണ് അവർ പറയുന്നത്. ആ അങ്ങനെ നിന്നത് എന്നതാണ് അവർ വിശദീകരിക്കുകയും ചെയ്യുന്നത്. പക്ഷേ ഇതിനെല്ലാം തന്നെ വലിയ രീതിയിലുള്ള വിശകലനങ്ങൾ പാർട്ടി നേതാക്കൾ തന്നെ നൽകേണ്ടി വരുന്നു എന്നതാണ് ഇതിൻ്റെ ഒരു ചിത്രമെന്ന് പറയുന്നത്. ഏതായാലും ഇക്കാര്യങ്ങളിൽ വ്യക്തത ഇത് ഇതുവരെയും കൈവരിച്ചിട്ടില്ല. പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്നതിൽ എന്താണ് ആ പാർട്ടി നൽകുന്ന വിശദീകരണം, ഇനി പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കാനുള്ളൊരു സാധ്യത എത്രത്തോളം ഉണ്ട് എന്നതാണ്. ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതാണെങ്കിൽ ഇവർ ബി ജെ പിയുടെ ആ ഒരു നിലപാടുകൾക്കൊപ്പം അല്ലെങ്കിൽ അവരുടെ പിന്തുണ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ വ്യക്തമായ നടപടി അടക്കം സ്വീകരിക്കേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെയെങ്കിൽ ഇവർ ഇവരെ ഇത് അയോഗ്യരാക്കണമെന്നത് ആവശ്യപ്പെട്ടുകൊണ്ട് ആ നിലവിൽ വരണാധികാരി അടക്കം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അടക്കം സമീപിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ കുറച്ച് നാളുകൾക്ക് ശേഷം അതിൽ ഒരു നടപടി, കോടതിയെല്ലാം തന്നെ ഇടപെട്ടുകൊണ്ട് ഒരു നടപടികളിലേക്കടക്കം അയോഗ്യത അടക്കം കടന്നു വരുന്നൊരു സാഹചര്യമുണ്ടാവും. അപ്പോൾ അതിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ടോ എന്ന് തീരുമാനിക്കേണ്ടത് ഡി സി സി പ്രസിഡന്റ് തന്നെയാണ്, ജോ ജോസഫ് ടാജറ്റ് തന്നെയാണ്. രാവിലെയുള്ള അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ ഏതാണ്ട് അതിനോട് അടുത്ത് നിൽക്കുന്നതായിരുന്നു. എന്തായാലും അത്തരം കാര്യങ്ങൾക്ക് പോകുമോ, അതോ നേരത്തെ പറഞ്ഞതുപോലെ അച്ചടക്ക നടപടികൾ പിൻവലിച്ചുകൊണ്ട് പാർട്ടിയിൽ തിരിച്ചെടുത്താൽ ഈ ഇപ്പോൾ വന്നിട്ടുള്ള ഈ ഔദ്യോഗിക സ്ഥാനങ്ങൾ രാജിവെച്ചുകൊണ്ട് തിരിച്ചു വരാം എന്ന് പറയുന്നു. അല്ല എങ്കിൽ തിരിച്ചാവശ്യപ്പെടുന്നത് പോലെ ഇതിൽ ഈ ഔദ്യോഗിക സ്ഥാനങ്ങൾ ആദ്യം രാജിവെക്കട്ടെ, എന്നിട്ട് തിരിച്ചു വരാമെന്നത്, ഇത് ആരുടെ ആ പരീക്ഷണങ്ങൾ അല്ല ആരുടെ വാക്കുകൾക്കാണ് കൂടുതൽ ശക്തി എന്നതും അല്ലെങ്കിൽ പ്രായോഗിക രാഷ്ട്രീയത്തിൽ എന്താണ് വേണ്ടതെന്നതും അതിൽ കൂടുതൽ പ്രതിസന്ധി വന്നിരിക്കുന്നത് കോൺഗ്രസിനകത്ത് തന്നെയാണ്. അവർ അതിൽ തീരുമാനിക്കണം. ഈ വന്നിരിക്കുന്ന ഒരു അവസരം പ്രയോജനപ്പെടുത്താനുള്ള ആ സി പി എമ്മിൻ്റെ ഒരു നീക്കവും ഒരു രാഷ്ട്രീയ ചടുലമായൊരു നീക്കം തന്നെയായിരുന്നു അവിടെ നടത്തിയിരുന്നത്. അതിനെ കൃത്യമായി പ്രതിരോധിക്കാൻ ഇതല്ലാതെ മറ്റു മാർഗങ്ങളില്ല എന്ന രീതിയിലേക്ക് ഈ പ്രാദേശിക നേതൃത്വം പോയത് ജില്ലാ നേതൃത്വത്തിൻ്റെ അറിവോടുകൂടിയാണോ എന്നതടക്കം ആ ഒരു ചോദ്യമാണ്. അങ്ങനെയല്ല, തങ്ങൾക്കിതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറിവില്ലായിരുന്നു എന്ന് ജില്ലാ നേതൃത്വം പറയുന്നു. ഒപ്പം തന്നെയും കൃത്യമായ രീതിയിൽ വിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു എന്ന് ജില്ലാ നേതൃത്വം അവകാശപ്പെടുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ആ വിപ്പ് ബ്ലോക്ക് തലത്തിലുള്ളവർ ഇവർക്ക് കൈമാറിയിട്ടുണ്ടോ? കൈമാറിയിട്ടില്ല എന്ന് അവർ പറയുമ്പോൾ ഇതിൽ എവിടെയൊക്കെയോ ഒരു ശരികേടും ആശയക്കുഴപ്പങ്ങളും സംഭവിച്ചിട്ടുണ്ട്. ആശയക്കുഴപ്പമാണോ നേരത്തെ നടത്തിയ ആശയ വിശകലനത്തിൻ്റെ ഭാഗമാണോ ഇതെല്ലാം സംഭവിച്ചത് എന്നതാണ് ഇനി അറിയേണ്ടത്. അഭിലാഷ്.
ശരി, എന്തു തന്നെയാണെങ്കിലും സൂചിപ്പിച്ചതുപോലെ Mattathur എന്ന പ്രദേശം അത് മലയാളികൾക്ക് പൊതുവെ അങ്ങനെ അറിയാവുന്ന ഒരു മേഖലയായിരുന്നില്ല. പക്ഷേ ഈ രാഷ്ട്രീയ നീക്കങ്ങൾ മറ്റത്തൂരിനെ ഇപ്പോൾ ശ്രദ്ധാകേന്ദ്രമാക്കിയിരിക്കുകയാണ്. ഇനിയും മറ്റത്തൂരിൽ എന്ത് സംഭവിക്കും എന്നത് നമുക്ക് ഇപ്പോൾ വ്യക്തമല്ല. പല സാധ്യതകൾ ആണുള്ളത്. കോൺഗ്രസ് അംഗങ്ങളെ തിരിച്ചെടുക്കുമോ വിമതരെ ഉൾപ്പെടെ, അതല്ല ഈ നിലവിലെ സാഹചര്യം തുടരുമോ, നിയമ നടപടികളിലേക്കായിരിക്കുമോ കോൺഗ്രസ് പോവുക, അതിനപ്പുറത്ത് കോൺഗ്രസ് തിരിച്ചെടുത്താൽ ബലാബലം വരുന്നൊരു സാഹചര്യത്തിൽ ഇനിയും അവിടെ തെരഞ്ഞെടുപ്പുകൾ നടക്കുമോ, പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുമോ, അങ്ങനെ നറുക്കെടുപ്പിലേക്ക് പോകുമോ, പല സാധ്യതകൾ ആണ് മുന്നിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ മറ്റത്തൂരിൽ എന്തും സംഭവിച്ചേക്കാം.